അളിയ റെക്കോർഡ് നോക്കിക്കോ.
വെക്കട്ടെ.
ടൈമെല്ലാം വെച്ചോ.
ആ, പറഞ്ഞു കൊടുക്കടാ ടൈം. ചിരിച്ചേ, ഇതൊക്കെ റെഡിയാ.
മോനെ വെക്കാതെ.
എന്താണ്?
മുന്നോട്ട് വാ നിക്കിത്തല, മുന്നോട്ട് വാ, ഞാൻ ബാക്കിൽ നിന്നോളൂ.
അതാ അളിയുടെ തായില്ല.
അങ്ങനെ വെക്ക്, കുഴപ്പമില്ല, കാണിച്ചു കഴിയുമ്പോ വന്നാ മതി, അതാ പറയുന്നത്.
പിന്നെ അത്രയില്ല മാസം എൻട്രി ഒന്നും ആക്കണ്ട.
ആദ്യം അളിയ അത്ര പറഞ്ഞിരിക്കാന്നില്ല, വേഗം നോക്ക്.
എടി, ഇങ്ങനെ മുട്ടിച്ചു വെച്ച് ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നിന്നോ.
വേണ്ട, ഇത്രയും നേരം നിന്നോ.
നിന്നോ, ഇങ്ങനെ അങ്ങനെ നിന്നോ.
ബാ, ബാ, ബാ.
ഓ, പിന്നെ മാസം എൻട്രി ഒന്നും ആക്കാൻ പ്രത്യേകിച്ച്.
ആ, തക്കാളി ചോക്കൊന്ന് കളിച്ചേ, കളി പാളിയാ.
ഒന്നില്ല അളിയാ.
അതാണ് ഇപ്പുറത്തോട്ട് കാണിക്കാണ്ട് പിന്നെ.
പോയി, ഞാൻ പോയത്.
സ്റ്റോപ്പ്. ആദ്യം അയ്യോ സോറി, ഞാൻ കൈ അടിച്ചു.
ആ.
നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ ചെമ്പകപ്പൂമലരേ, എന്റെ ചെമ്പകപ്പൂമലരേ, എന്റെ ചെമ്പകപ്പൂമലരേ, എന്റെ ചെമ്പകപ്പൂമലരേ. തക്കാളി ചോപ്പുള്ള പൂങ്ക.